നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Copa America യിൽ നടന്ന ആദ്യ Semi Final പോരാട്ടത്തിൽ മികച്ച വിജയമായിരുന്നു നിലവിലെ ജേതാക്കളായ Argentina സ്വന്തമാക്കിയത്. എതിരില്ലാത്ത 2 ഗോളുകൾക്കാണ് Canada യെ അവർ പരാജയപ്പെടുത്തിയത്. Julien Alvarez, Lionel Messi എന്നിവരാണ് Argentina യ്ക്ക് വേണ്ടി ഗോളുകൾ നേടിയത്. ഈ മത്സരത്തിൽ Argentina യുടെ വിജയം അത് പ്രതീക്ഷിക്കപ്പെട്ട ഒരു കാര്യമായിരുന്നു. എന്നാൽ അമേരിക്കയിലെ റാപ്പ് ഗായകനായ ഡ്രേക്ക് ഈ മത്സരത്തിൽ Canada ക്കൊപ്പമായിരുന്നു ഉണ്ടായിരുന്നത്. മത്സരത്തിൽ Canada വിജയിക്കും എന്നായിരുന്നു ഇദ്ദേഹം ബെറ്റ് വെച്ചിരുന്നത്. $3 ലക്ഷം ആയിരുന്നു ബെറ്റിംഗ് തുക. Canada വിജയിച്ചു കഴിഞ്ഞാൽ $2 മില്യൺ അദ്ദേഹത്തിന് ലഭിക്കുമായിരുന്നു. പക്ഷെ പ്രതീക്ഷിക്കപ്പെട്ട പോലെ Argentina വിജയിച്ചു എന്നുള്ളത് മാത്രമല്ല, ഈ വലിയൊരു തുക അദ്ദേഹത്തിന് നഷ്ടമാവുകയും ചെയ്തു എന്നുള്ളതാണ്. റാപ്പ് ലോകത്ത് ഡ്രൈക്കിന്റെ പ്രധാനപ്പെട്ട ഒരു എതിരാളിയാണ് കെൻഡ്രിക് ലമാർ. അദ്ദേഹത്തെ വെച്ചുകൊണ്ട് Argentina ഇപ്പോൾ ഡ്രൈക്കിനെ ഒന്ന് പരിഹസിച്ച് വിട്ടിട്ടുണ്ട് എന്നതാണ്. Argentina Football അസോസിയേഷന്റെ ഒഫീഷ്യൽ അക്കൗണ്ട് Instagram ഇൽ ഒരു തങ്ങളുടെ താരങ്ങളുടെ ഒരു ചിത്രം പങ്കുവെക്കുകയായിരുന്നു. "Not like us, not with us" എന്നാണ് അതിന്റെ ക്യാപ്ഷൻ ആയിക്കൊണ്ട് അവർ എഴുതിയിട്ടുള്ളത്. ഡ്രൈക്കിന്റെ എതിരാളിയായ കെൻഡ്രിക് ലമാറിന്റെ പ്രശസ്തമായ റാപ്പ് ട്രാക്ക് കൂടിയാണ് ഇത്. ഈ ചിത്രത്തിന് ആ ഒരു സോങ് കൂടി നൽകിക്കൊണ്ടാണ് FA ഇപ്പോൾ അത് പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. ചുരുക്കത്തിൽ ഡ്രൈക്കിനെ അദ്ദേഹത്തിന്റെ എതിരാളിയെ കൊണ്ട് വെച്ചുകൊണ്ട് തന്നെ Argentina ഒന്ന് പരിഹസിച്ച് വിട്ടു എന്ന് വേണം പറയാൻ. Argentina യുടെ എതിരാളികളായ ബ്രസീലിന്റെയും അതുപോലെ തന്നെ വിനീഷ്യസ് ജൂനിയറിന്റെയും ഒക്കെ ഒരു ആരാധകൻ കൂടിയാണ് ഡ്രൈക്ക്. അതേസമയം UFC super താരമായ അതുപോലെ തന്നെ ക്രിസ്ത്യാനോ റൊണാൾഡോയെ ഇഷ്ടപ്പെടുന്ന കോണോർ മഗ്രഗർ ഇത്തവണ Copa America യിൽ Argentina ക്കൊപ്പമാണ്. Lionel Messi തന്നെ കിരീടം നിലനിർത്തും എന്നുള്ളത് അദ്ദേഹം ബെറ്റ് വെച്ചിരുന്നു. ഒരു വലിയ തുകക്കായിരുന്നു അദ്ദേഹം ബെറ്റ് വെച്ചിരുന്നത്. അതേസമയം യൂറോ കപ്പിൽ ക്രിസ്ത്യാനോ റൊണാൾഡോ ഈ ഒരു ഗോൾഡൻ ബൂട്ട് നിലനിർത്തും എന്ന് അദ്ദേഹം വലിയ തുകക്ക് ബെറ്റ് വെച്ചിരുന്നു. പക്ഷെ ആ ഒരു തുക അദ്ദേഹത്തിന് നഷ്ടമായിട്ടുണ്ട്. എന്തെന്നാൽ യൂറോ കപ്പിൽ ഒരു ഗോൾ പോലും നേടാനാവാതെയാണ് ക്രിസ്ത്യാനോ റൊണാൾഡോ മടങ്ങിയിട്ടുള്ളത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.